ഡോക്ടർ Mohan Varghese, ഇവിടെ ശ്രീ സജിമോൻ ആന്റണി, അദ്ദേഹം ന്യൂസ് 18 വേണ്ടി അവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വളരെ വ്യക്തമായി പറയുന്നത്, ഒരുപക്ഷെ പുറം ലോകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയുള്ള വലിയ ഒരു പ്രതിഷേധമല്ല അവിടെ നടക്കുന്നത്. ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ ഗാർഡിനെ പ്രയോഗിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് പ്രത്യേക തരം സാഹചര്യങ്ങളിലാണ്. ഒന്നുകിൽ അമേരിക്കയ്ക്കെതിരെ മറ്റേതെങ്കിലും രാജ്യം യുദ്ധത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം, അല്ല എങ്കിൽ അവിടെ ഒരു കലാപകലുഷിതമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ അതിനെ അടിച്ചമർത്തുന്നതിന്, ഇതല്ല എങ്കിൽ ഗവർണർമാർക്ക് അല്ലെങ്കിൽ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഒരു വിഷയത്തെ അഭിസംബോധന ചെയ്യാനോ അതിനെ നിയന്ത്രിക്കാനോ പറ്റാത്തൊരു സാഹചര്യം. ഇവിടെ ഇതാ പ്രതിഷേധം ഉയരുന്നു. അതായത് ഈ കുടിയേറ്റക്കാർക്ക് എതിരെ ഭരണകൂടം നടത്തുന്ന പ്രവൃത്തികളിൽ പ്രതിഷേധം ഉയരുന്നു. ആ പ്രതിഷേധം ഉയരുന്ന ഘട്ടത്തിൽ തന്നെ Trump അദ്ദേഹത്തിൻ്റെ അധികാരം പ്രയോഗിക്കുകയാണ്. അത് ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു ഫെഡറൽ സംവിധാനത്തെ ഒക്കെ തകർക്കുന്ന മട്ടിലാണ് എന്ന് അവിടുത്തെ ഗവർണർമാർ തന്നെ പറയേണ്ടി വരുന്നു. എന്തുകൊണ്ടായിരിക്കാം Trump ഇൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു എടുത്തുചാട്ടം ഈ വിഷയത്തിനുണ്ടാകുന്നത്?
ഇവിടെ ശ്രീ അഭിലാഷ്, വേണ്ടതൊരു ഫെഡറൽ അമിറ്റിയാണ് ആവശ്യം. കാലിഫോർണിയ വലിയൊരു സംസ്ഥാനമാണ്. അവിടെ 40% ഹിസ്പാനിക് പോപ്പുലേഷനാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ശക്തി കേന്ദ്രവുമാണ് കാലിഫോർണിയ സംസ്ഥാനം. അപ്പോൾ കാലിഫോർണിയ സംസ്ഥാനത്തിൻ്റെ ഗവർണറും അതുപോലെ ലോസ് ആഞ്ചലസിൻ്റെ മേയറുമെല്ലാം തീർച്ചയായും ഇങ്ങനെയൊരു Trump ICE അല്ലെങ്കിൽ എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് ചെയ്യിക്കുന്ന വളരെ വളരെ രൂക്ഷമായ ഒരു തരം കായികമായ ഒരു പിടിച്ചുകൊണ്ട് പോകലാണ്. മാസ്ക് ധരിച്ചവരെ പിടിച്ചു മാറ്റുന്നു, പിടിച്ചുകൊണ്ട് പോകുന്നു.
അതെ
പ്രതിഷേധക്കാരെ അകാരണമായി പ്രതിഷേധിക്കാനുള്ള അവസരം പോലും നിഷേധിച്ചുകൊണ്ട് പിന്മാറ്റുന്നു. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കി. അപ്പം ലോക്കൽ അഡ്മിനിസ്ട്രേഷന് ക്രമസമാധാന നില അവിടെ പാലിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു ചിന്തയിൽ നിന്നുകൊണ്ടാണ് Trump administration ആറ്റകൈ പ്രയോഗമെന്ന നിലയിലാണ് ഫെഡറൽ ഫോഴ്സിനെ ഇറക്കുന്നത്. അതായത് നാഷണൽ ഗാർഡ്സ് എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ഒരു ദേശീയ പിന്നെ ഫോഴ്സാണ്. ആ ഫോഴ്സിനെ അവിടെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ ഇവിടെ ലോകത്താകമാനമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വലിയ കലാപകലുഷിതമായ ഒരു അന്തരീക്ഷമാണ്. Trump ഇനെതിരെ ഉണ്ടാകുന്ന ഒരു ജൈവികമായ പ്രതിഷേധം അതൊരു അതിര് കടന്നിരിക്കുന്നു. നോക്കൂ, വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ, ഇതാണല്ലോ Trump ഇൻ്റെ മുദ്രാവാക്യം.
അതെ,
ഇലോൺ മസ്ക് അത് പറഞ്ഞുകൊണ്ടാണ് പിന്മാറി നിൽക്കുന്നതും. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ ബില്ലിനെതിരെ ഉയരുന്നു. അതോടൊപ്പം തന്നെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ഏതാണ്ട് 1,10,00,000 അമേരിക്കക്കാരുണ്ട്. അതാണ് ഒരു അൺഒഫീഷ്യൽ എസ്റ്റിമേറ്റ്സ്. 10.1 മില്യൺ പീപ്പിൾ, അതായത് 10 കോടിയിലധികം, ഒരു കോടിയിലധികം ആളുകൾ അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറി വന്നവരാണ്.
1 കോടി, റൈറ്റ്.
അവരുടെ സിംഹഭാഗവും ഹിസ്പാനിക് പോപ്പുലേഷനുള്ള മെക്സിക്കോയിൽ നിന്നും കടന്നു വരുന്ന ആളുകളാണ്. അവരാണ് സിംഗിൾ ലാർജസ്റ്റ് വിഭാഗമെന്ന് പറയുന്നത്. 15% അവർ വരും. ഇന്ത്യൻ വംശജർ വളരെ കുറവാണ്. അത് അങ്ങനെ അനധികൃത കുടിയേറ്റക്കാർ. അപ്പോൾ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള ശക്തമായ നീക്കത്തിൻ്റെ ഭാഗമായി പറഞ്ഞത് പ്രവർത്തിക്കാൻ Trump പ്രതിജ്ഞാബദ്ധനാണ്. അതിന് ട്രംപിനെ കുറ്റപ്പെടുത്താനാവില്ല. മുൻകൂട്ടി തന്നെ പറഞ്ഞ് ജനകീയ അനുവാദം വാങ്ങി തന്നെയാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചത്.
അതായത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ നിന്നൊഴിപ്പിക്കുമെന്നുള്ളത്.
തീർച്ചയായിട്ടും ആ ഒരു പിന്നെ ഈ പ്രകടന പത്രികയിൽ പറയുന്ന അല്ലെങ്കിൽ ട്രംപിൻ്റെ വാഗ്ദാനം ഒന്നൊന്നായി പാലിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ് നമ്മൾ. അപ്പോൾ അത് ട്രംപിനെ ആ രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ട് ആവശ്യമില്ല. പക്ഷേ അതിനുപയോഗിക്കേണ്ട മാർഗങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ ബലപ്രയോഗം അമേരിക്കയുടെ ഉള്ളിൽ നടത്തുന്ന അത്ര ശരിയല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരു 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 ഡീസെൻട്രലൈസ്ഡ് ഡെമോക്രസിയാണ്, ഫെഡറൽ ഗവൺമെൻറ്റാണ്.
യെസ്
അവിടെ ഫെഡറലിസത്തിന് അതിശക്തമായ വേരുകളുണ്ട്. സംസ്ഥാനം കാലിഫോർണിയ എന്ന വലിയ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ സെനറ്റേഴ്സിനെ വിടുന്ന സംസ്ഥാനമാണ്.
യെസ്
ആ സംസ്ഥാനത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങളെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഭരണകൂടത്തിൻ്റെ നീതിന്യായ അല്ലെങ്കിൽ നിയമനിർവഹണ നിയമ പരിപാലന സംവിധാനങ്ങളെ പൂർണ്ണമായി അവിശ്വസിച്ചുകൊണ്ട് ഒരു നാഷണൽ ഫോഴ്സ് അവിടെ വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫെഡറൽ റിഫ്റ്റ് കൂടി വരികയാണ്.
യെസ്,
ലോങ് ടേം അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ഫെഡറൽ ഫിഷർ, ഒരു റിപ്പബ്ലിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഡെമോക്രാറ്റിക് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റിഫ്റ്റ് വരുന്നത് അമേരിക്കയുടെ ഇൻറ്റേർണൽ കൊഹിഷന് അത്ര നല്ലതല്ല. അത് മാത്രമല്ല, അമേരിക്കയുടെ ഒരു കാലിഫോർണിയയൊക്കെ സംസ്ഥാനത്തെ ഒരു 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 പോപ്പുലർ ബാലൻസ് ഒരുപക്ഷെ ശ്രീ സജിമോൻ ആന്റണിക്കൊക്കെ നന്നായി അറിയാവുന്നതാണ്. അതിൻ്റെ ഡെവലപ്മെൻറ്റ് അതൊക്കെ കംപ്ലീറ്റ്ലി ഒരു കോസ്മോപൊളിറ്റൻ സംവിധാനമാണ്. എവിടെ നിന്നെല്ലാം വരുന്ന ആളുകളാണ്.
അതെ,
അവിടെയാണ് പിന്നെ ഇതാ ലോസ് ആഞ്ചലസിലാണ് ഹോളിവുഡും കാര്യങ്ങളുമെല്ലാം. അത്രയ്ക്ക് വികസിതമായ സ്ഥലം. പക്ഷേ അവിടെ ഇപ്പോൾ വളരെ വലിയൊരു പുവർ കാറ്റഗറി ആളുകൾ കൂടി ഉണ്ട് എന്ന് ഓർക്കണം. ബെഗേഴ്സ് ഉണ്ട്, പിടിച്ചു പറിക്കാറുണ്ട്, ക്രമസമാധാന നിലയിൽ വലിയ തകർച്ചയുണ്ട്. ഇതൊക്കെ തന്നെയാണ് Trump ആയുധമാക്കിയത്.
യെസ്
ആ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാനായി അനധികൃത കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ചുകൊണ്ട് പോലും തിരിച്ചയക്കും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ചിലതിൽ നിർബന്ധം ചെലുത്തി അവിടെ അവരെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം ഉൾപ്പെടെ Trump ഒരുക്കുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി നടത്തുന്ന ഫോഴ്സ്ഫുൾ എവിക്ഷൻ, അതിന് ആഭ്യന്തരമായി റെസിസ്റ്റൻസ് നേരിടുമ്പോൾ ഇത് കാട്ടുതീ പോലെ മറ്റിടങ്ങളിലേക്ക്, ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
യെസ് യെസ്, തീർച്ചയായും അത് സജിമോൻ ആന്റണിക്ക് വ്യക്തമാക്കാൻ സാധിക്കും. അതിനു മുമ്പ്